ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഒരു ട്രാൻസ്മെൻ ആയിട്ടുള്ള വ്യക്തിയുടെ മരണാനന്തര സംസ്കാര ചടങ്ങുകളാണ് കേട്ടോ. ഈ വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ പേര് എബി എന്നാണ്. എബി ആക്ച്വലി പണ്ടത്തെ കേരള ജസ്റ്റിസ് ബോർഡ് അംഗവും അതുപോലെ തന്നെ സഹയാത്രിക എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ് LGBT ആൾക്കാർക്കുള്ള സംഘടനയുടെ പ്രവർത്തകനും മെമ്പറൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ആൾ സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു. ആക്ച്വലി എബി ഒരു പുതിയ വ്യക്തിയല്ല കമ്മ്യൂണിറ്റിയിൽ. ഞാനൊക്കെ വരുന്നതിന് മുമ്പ് എത്രയോ പഴക്കമുള്ള, അതായത് പണ്ടത്തെ ഒരു കമ്മ്യൂണിറ്റി മെമ്പറാണ് ആൾ. ആക്ച്വലി ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ സർജറിയും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പുരുഷനായി മാറിയൊരു വ്യക്തിയാണ്. സ്ത്രീയിൽ നിന്ന് പുരുഷനായി മാറിയൊരു വ്യക്തിയാണ്. ഫാമിലി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ആളെ നാട് കോട്ടയത്താണ്, ബാംഗ്ലൂരായിരുന്നു താമസിച്ച് വന്നിരുന്നത്. ആക്ച്വലി എബിയെ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2017 സഹയാത്രികയുടെ ഒരു മീറ്റിങ്ങിന് തൃശ്ശൂർ പോയ സമയത്ത് എബി അവിടെ വെച്ച് കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന എബിയുടെ വീട്ടിലോട്ട് പോയി, അവിടെ ഒരു വാടക വീട് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ അവിടെ പോവുകയും ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പല കമ്മ്യൂണിറ്റി പ്രോഗ്രാംസിനും 2018, 19 ട്രിവാൻഡ്രത്ത് വെച്ച് നടത്തിയിട്ടുള്ള ഒരുപാട് ഈവൻസിനെല്ലാം എബി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ആക്ച്വലി സംഭവിച്ചെന്നുള്ള കാര്യം എനിക്കൊന്നും അറിഞ്ഞൂടാ. കാരണം എന്താണ് വ്യക്തമായിട്ടുള്ള കാരണം അറിഞ്ഞൂടാ. സൂയിസൈഡാണെന്നറിയാം. എന്തിന് സൂയിസൈഡ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാണ് അർത്ഥമില്ലാത്തത്, എന്താണ് അറിയാത്തത്. ഓക്കെ, എന്താണ് മരണ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂയിസൈഡാണെന്ന് പറയാം. എന്തിന് സൂയിസൈഡ് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ അതറിയില്ല. അതാണ് പറയാനുള്ളത്. ആർക്കും അതിന് ഉത്തരം അറിഞ്ഞൂടാ എന്തിന് സൂയിസൈഡ് ചെയ്തു എന്നുള്ള കാര്യം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലും മാനസിക പ്രയാസവും അനുഭവിക്കുന്ന വ്യക്തികളാണ് ട്രാൻസ് എന്ന് നിങ്ങൾക്കറിയാലോ. ഏത് നിമിഷവും അവരുടെ മനസ്സിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ അത് ഫാമിലിയിൽ നിന്നാവാം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്നാവാം, ഒരു നിമിഷത്തെ ഒരു ഇത് മതി, തകർന്ന് തരിപ്പണമാവാം. അത് മതി ഈ പറഞ്ഞ ആത്മഹത്യയിലോട്ട് പോകാൻ. പല രീതിയിലുള്ള വിഷാദ അവസ്ഥയിലോട്ട്, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലോട്ട്, ഏകാന്തതയുടെ അവസ്ഥയിലോട്ട് ട്രാൻസായ വ്യക്തികൾ ഒരുപാട് പേര് പോയിട്ടുണ്ട്. സമൂഹത്തിൻ്റെ കുറ്റപ്പെടുത്തൽ, അവഗണന, ഒറ്റപ്പെടുത്തൽ, കളിയാക്കൽ, ഈ പരിഹാസങ്ങൾ കണ്ടും സഹിച്ചും ക്ഷമിച്ചും കുറേ ആൾക്കാർ നിന്ന് നിന്ന് മടുത്തിട്ട് ജീവിതം അവസാനിപ്പിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. എണ്ണിയാൽ തീരൂല അവരുടെ കണക്ക്. എല്ലാവർക്കും പ്രവീൺ നാഥിനെ അറിയായിരുന്നില്ലേ? പ്രവീൺ നാഥ് മരിച്ചിട്ട് ഏകദേശം 2-3 വർഷമായി. 2013 പ്രവീൺ നാഥ് മരിച്ചത്. പ്രവീൺ നാഥിൻ്റെ മരണം ആത്മഹത്യയാണ്. എന്താ കാരണം?
സമൂഹത്തിൽ നിന്ന് നേരിട്ടിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് അതിനൊരു കാരണമാണ്, ഒരു കാരണമാണ്. ഓക്കെ, ഒരു കാരണം ഞാൻ പറയത്തുള്ളൂ, ഒരു മെയിൻ കാരണം അതാണ്. കാരണം ആളുകളുടെ കുത്തുവാക്ക്, പരിഹാസം അതിൻ്റെ ഒറ്റ മെയിൻ ഇതാണ്. ഏറ്റവും നല്ല രീതിയിൽ മനക്കെട്ടുള്ള ഒരാൾക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ ട്രാൻസായ വ്യക്തികളിൽ. അല്ലാത്തവരൊക്കെ തകർന്നു പോകും, ഉറപ്പാണത്. സൂയിസൈഡിലോട്ട് പോവുകയാണ്. ഒന്നും വേണ്ട, എൻ്റെ കമൻസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാം. എൻ്റെ കമൻസ് നിങ്ങളൊന്ന് എടുത്ത് നോക്കി, കുറേ പേര് അതിൽ നല്ല കമൻസുകളുണ്ടാവും. കുറേ പേര്, ആൾക്കാരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയണില്ല, അവരെ ബുദ്ധിമുട്ടിക്കണില്ല. അതുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കാൻ, അതായത് ഈ ഞാനെന്ന വ്യക്തി വേദനിക്കണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്തോ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. സത്യം അവരാഗ്രഹിക്കുന്ന അതാണ്. ഞാനിത് കണ്ട് വായിച്ചിട്ട് എനിക്കൊരു ഉള്ളിലൊരു വേദന ഉണ്ടാവണം, ആ വേദന അവർ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് അവരിടുന്ന കമൻസുകളുണ്ട്. ഓക്കെ, അവിടെ നമ്മൾ എന്ത് മുഹമ്മദ് എന്നോ അഹമ്മദ് എന്നോ പോക്കരെന്നോ മഹമ്മൂദ് എന്നോ അൻവർ എന്നോ എന്തിട്ടിട്ടും കാര്യമില്ല. 5 നേരം നിസ്കരിച്ചിട്ടും കാര്യമില്ല എന്ന് ഞാൻ പറയുന്നു. നോമ്പാണ്, ഖുർആൻ ഓതിയിട്ടും കാര്യമില്ല. അത് മോള് നിൽക്കുന്ന ഒരാളുണ്ട്, ഓലെ ഭാഷയിൽ പഠിച്ചോനോ അള്ളാഹുവോ വേറെ ഞാൻ വല്ലവരോ ആയിക്കോട്ടെ, ഓൻ അത് കാണുന്നുണ്ടെന്ന് ബോധമുള്ള ഒരാളാണെങ്കിൽ ഒരാളെ വേദനിപ്പിക്കാൻ, അയാൾ ഇനി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ മൃഗമായിക്കോട്ടെ, നോക്കുവോ? നിങ്ങളൊന്ന് പറയണം. താഴെയുള്ള കമൻസിൻ്റെ കാര്യം ഒരു എക്സാമ്പിൾ പറഞ്ഞാട്ടോ, ഞാൻ അതൊന്നും കണ്ടിട്ട് തകരുന്ന ആളല്ല, അത് വേറെ കാര്യം. ഇപ്പം ഈ എന്ത് നിങ്ങളൊരു കാര്യം വിചാരിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് തകർന്ന് അങ്ങ് പോകുമെന്ന്. തെറ്റിദ്ധാരണ മാത്രം കേട്ടോ, ഒരു രീതിയിലും തകരുന്ന ആളല്ല ഞാൻ. കമൻസ് ഇട്ടാൽ അതിനനുസരിച്ച് ഉരുളക്ക് ഉപ്പേരി മറുപടി കൊടുക്കാൻ എനിക്കറിയാം. എൻ്റെ കൈയും എൻ്റെ നാവും വേറെ എവിടെയും പോയിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഓക്കെ. ഇനി ഇതിനനുസരിച്ച് ഇനി ഇട്ടുകൊണ്ടിരിക്കാനേ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. കമൻസിൻ്റെ എണ്ണം ചിലപ്പോൾ കൂടിക്കൊണ്ടിരിക്കും, ഒരു കുഴപ്പമില്ല. നേരം വെക്കോളം കമൻസ് ഇടാൻ അതിന് ഞാൻ ഒരുക്കാണ്. ഇനി അതല്ല നേരിട്ട് സംവാദത്തിനാണെങ്കിൽ അതിനും ഞാൻ ഒരുക്കാണ്. Okay, except my family. Family വെച്ചിട്ട് ആർക്കും ഇതിന് പറഞ്ഞ പോലെ തന്നെ കമൻസ് ഇട്ടിട്ട് തകർക്കാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വിഷമിപ്പിക്കാനോ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇതിന് സംവാദത്തിന് ഡിബേറ്റ്സിന് ആഗ്രഹം ഉണ്ടെങ്കിൽ of course I am ready. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, ഞാൻ റെഡി. ഞാൻ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഫോണായിട്ടോ whatever it is. Okay, നേരം വെക്കോളം ഉറങ്ങാതെ 24 മണിക്കൂർ ഞാൻ റെഡിയാണ് അതിന് പറയാൻ, ഉരുളക്കുപ്പേരി തരാൻ. ഓക്കെ, എനിക്ക് പറയാനുള്ള കാര്യം അതിനെക്കുറിച്ച്. പിന്നെ ഈ മരിച്ച ആൾ, ഇയാൾ കറക്റ്റായിട്ട് എന്തിൻ്റെ ബേസിലാണ് മരിച്ചത് അറിഞ്ഞൂടാ, അത് ഞാൻ പറഞ്ഞു. കാരണം സൂയിസൈഡാണ്. ചിലപ്പോൾ കാമുകി പറ്റിച്ചു പോയതായിരിക്കാം, ഇമോഷണലായിട്ട് ഇഷ്യൂ വന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നാട്ടുകാരെ പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സൊസൈറ്റിയിലെ ആൾക്കാർ ചൊറിഞ്ഞു വന്നുകൊണ്ടായിരിക്കാം. ഒരുപാട് കാരണങ്ങളുണ്ട്.
ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ട്രാൻസ് വ്യക്തി ലൈഫിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഒറ്റപ്പെടലിൻ്റെ അങ്ങേയറ്റത്തെ കാര്യം. ഇതൊന്നും പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ചിരിച്ചിങ്ങനെ ഹഹാന്ന് ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഡീപ്പായിട്ട് അറിയണമെങ്കിൽ ആ മനുഷ്യൻ ഈ മനുഷ്യൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. എവിടെ അവസ്ഥ മനസ്സിലാക്കാനാണ് അല്ലേ? ആർക്കതിനൊക്കെ നേരമുള്ളത്? അല്ല, ആരും മനസ്സിലാക്കും അവസ്ഥയൊക്കെ? ആരും മനസ്സിലാക്കൂല. അതൊക്കെ മാനസിക രോഗമല്ലേ, ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറൂലേ എന്ന് പറയുന്ന ആൾക്കാരല്ലേ? അല്ലെങ്കിൽ എന്താ പറയുക, ഹോർമോണിൻ്റെ പ്രശ്നമല്ലേ, കുറച്ച് ഹോർമോൺ കുത്തിവെച്ചാൽ മാറണല്ലേ, കൗൺസിലിംഗ് കൊടുത്താൽ മാറണല്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരല്ലേ? പിന്നെ എങ്ങനെയാണ് നന്നാവുക അല്ലേ? ഞാൻ ഒറ്റ കാര്യം പറയാം, ട്രാൻസ് വ്യക്തികളുടെ ആത്മഹത്യകളുടെ എണ്ണം കൂടി വരികയാണ്. മെയിനുള്ള കാരണം സ്ട്രെസ്സും ഡിപ്രഷനും ആൻസൈറ്റിയും ഇതൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഒരു മെയിൻ ഘടകം എവിടുന്ന് വരുന്നു വെച്ചാൽ സമൂഹത്തിൽ നിന്നാണ്. സമൂഹത്തിലെ ആൾക്കാരുടെ സ്വഭാവം കൊണ്ടാണ്. ഇവരെ കുത്തുവാക്കുകളും ഇവരുടെ പല ഈ ഇഷ്യൂസും ഇവർ ഇമോഷണലി ആൾക്കാരെ ഡൗൺ ആക്കുന്നതുകൊണ്ടാണ്. പല രീതിയിൽ, ഒരു രീതിയിൽ നിന്നല്ല, പല രീതിയിൽ. അത് ചിലപ്പോൾ സ്നേഹിച്ചിട്ടായിരിക്കാം, സ്നേഹം തരാതെ ആൾക്കാർ പറ്റിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് കുത്തുവാക്കുകൾ കൊണ്ടായിരിക്കാം, പരിഹാസം കൊണ്ടായിരിക്കാം, എന്തും പല പല മെത്തേഡ്സ് ഉണ്ട് ഇതിന്. മെത്തേഡ്സിന് ഒരു കുറവുമില്ല, എല്ലാ രീതിയിലുള്ള മെത്തേഡ്സും ഉണ്ട്. അങ്ങനെ ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യും, ആകെ അങ്ങോട്ട് ഞാൻ പറയാം തകർന്ന് ബപ്പടായി പോവും. ബപ്പടം എങ്ങനെയാണ്, നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ അത് ക്രാഷാവും. അതാണ് അവസ്ഥ. ഇത് എടുത്തു കഴിഞ്ഞാൽ ക്രാഷായി പോവാണ്. പറയാനുള്ളത് സമൂഹത്തിനോടല്ല, ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം. കാരണം എന്താ അറിയോ, അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കും, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കും. അല്ലാത്തവർക്ക് എത്ര ഓതി കൊടുത്തിട്ടും കാര്യമില്ല. ഞാൻ വന്ന് ഓതിയിട്ട് കഴിഞ്ഞാൽ വേറെ ആരും വന്ന് ഓതിയിട്ടും കാര്യമില്ല. ഇനി മലക്ക് തന്നെ പ്രത്യക്ഷപ്പെട്ട്, റമളാൻ മാസമാണ് കേട്ടോ, നബിക്ക് വഹി കൊടുത്ത പോലെ ഓലെടുത്ത് പോയാണ്ട് വഹി കൊടുത്തിട്ടും കാര്യമില്ല, അംഗീകരിക്കൂല. അങ്ങനെയാണ് കുറച്ച് ആൾക്കാർ. അതുകൊണ്ട് നമ്മൾ ഓൽക്ക് വേണ്ടിയിട്ട് മരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോകുന്നത് നമ്മളെ ലൈഫാണ്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇവിടെ ജീവിക്കും സുഖമായിട്ട്, ഓൽക്കൊന്നും ഒരു കുഴപ്പമില്ല. ഓല് ഇനിയും കുറ്റം പറയാൻ നിൽക്കുകയാണ് ആൾക്കാരെ, ഓലെ ഇറച്ചി തിന്നാൻ നിൽക്കുകയാണ്. ഞാൻ അതേ പറയുള്ളൂ, ഓലെ ഇറച്ചിയെല്ലാം മാംസം കഴിക്കാന്ന് പറയുന്നതിന്. അത് മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാരെ നമ്മളെന്താ പറയുക, മാംസം കഴിക്കുകയെന്ന് പറയാം, അവരെ പച്ച ഇറച്ചി കഴിക്കുക എന്ന് പറയാം. അതിനിങ്ങനെ നടക്കും. പേര് ഞാൻ പറഞ്ഞ പോലെ തന്നെ അസീസോ പോക്കരോ അല്ലെങ്കിൽ മുഹമ്മദോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പല പേരിലായിരിക്കും. അതൊക്കെ മുസ്ലിംസാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടോ, ആൾക്കാരെ ഇതാക്കി പറയല്ല, അല്ലാത്തവരുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാർ ഈ നമ്മളെ മുസ്ലിംസ് ആൾക്കാരാന്നേ ഉള്ളൂ. ഇതുകൊണ്ട് മുസ്ലിംസ് ആൾക്കാരെ മാത്രം കുറ്റം പറയാന്നുള്ളതല്ല, ഞാനുള്ള സത്യം പറഞ്ഞാണ്. ഓക്കെ, കാരണം എൻ്റെ കമൻസ് അതിന് ഉദാഹരണങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാം. അതിൽ എത്ര മുസ്ലിംസ് ആൾക്കാർ ഇട്ട കമൻസ് വേണമെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇപ്പോൾ മുസ്ലിംസ് ആൾക്കാരാണോ മറ്റുള്ള മതക്കാരാണോ കുറ്റം പറയണുള്ളതെന്ന്.
ഓക്കെ, അല്ലാതെ ഞാൻ മുസ്ലിമായ ഒരാളാണ്. എനിക്ക് എൻ്റെ വിഭാഗത്തിനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഉള്ളത് കണ്ടുകൊണ്ട് പറയാണ്. ശരിക്കും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് ആരാണ്? നമ്മളെ ആൾക്കാരാണ്. കാരണം എന്താണ്? നമ്മളെ കൂടെ നിൽക്കേണ്ട ആൾക്കാരാണ്. ഒരു കാലത്ത് പട്ടിണി കടന്ന് ബുദ്ധിമുട്ടായ സമയത്ത് പോലും വെള്ളം തന്നത് മുസ്ലിംസ് അല്ല കേട്ടോ, അത് മറ്റുള്ള വർഗ്ഗക്കാരാണ്. അത് മനസ്സിലാക്കണം. പണ്ടേ ഒരു കഥ ഉണ്ട്, നിങ്ങൾക്കറിയോ? ഈ മുസ്ലിംസിന് പട്ടി ഹറാമാണ്. അപ്പോൾ ഈ പട്ടിക്ക് ദാഹിച്ച് വലഞ്ഞു വന്നൊരു പട്ടിക്ക് ഒരു സ്ത്രീ ഷൂസ് ഊരി കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തു കൊടുത്തു. ആ സ്ത്രീ വേശ്യയായിരുന്നു. വേശ്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാ ഇതാണല്ലോ, മോശമാണല്ലോ. ആ സ്ത്രീ സ്വർഗത്തിലാണെന്നാണ് ഖുർആനിൽ പറയുന്നത്. അതേ സ്ഥാനത്ത് 5 നേരം നമസ്കരിക്കണ ഒരു സ്ത്രീ, എല്ലാ പുണ്യപ്രവർത്തനങ്ങളും ചെയ്യുന്നൊരു സ്ത്രീ, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. ഒരു പൂച്ചനെ പട്ടിണിക്ക് ഇട്ട് കൊന്നു. ആ സ്ത്രീ നരകത്തിലും പോയി. മനസ്സിലായോ? ആ കഥ ഒരു ഉദാഹരണമാണ് അതിന്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഈ വെച്ചാണ്ട് എനിക്ക് ഇനിയിപ്പോൾ നിങ്ങൾ ഭക്ഷണം തരാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ ലൈഫിൽ കഴിഞ്ഞ് പോയൊരു കഥ, ഒരു സംഭവം പറഞ്ഞെന്നുള്ളൂ, ഇൻസിഡൻറ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇത് ഓർത്താൽ നല്ലതാണ് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾ ഇനി എത്ര എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ആൾക്കാരെ ഇറച്ചി തിന്നാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത സംഭവങ്ങളൊന്നും ഒരു കാര്യത്തിനും പെടൂല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അംഗീകരിക്കൊന്നും വേണ്ട. എന്തിനാ അംഗീകരിക്കണം? നിങ്ങളിഷ്ടമാണ് അംഗീകരിക്കണം അംഗീകരിക്കാത്തത്. പക്ഷേ നമ്മളെടുത്ത് വന്നിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് ചിലപ്പോൾ രസമായിക്കാര്യം, മറ്റുള്ളവന് അത് കണ്ട് സങ്കടപ്പെടുന്നത് കാണാൻ. പക്ഷേ അതിൻ്റെ ഒരു ആയത്തിൽ നിങ്ങൾ ചിന്തിക്കണം, അതിൻ്റെ എത്രത്തോളം അത് നല്ലതാണ് ചീത്ത എന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻസിൻ്റെ കാര്യം സംസാരിക്കാനല്ല, പക്ഷെ പറഞ്ഞ കൂടുതൽ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനൊരു കാര്യം. സത്യത്തിൽ സങ്കടമാണ്. കാരണം ഇങ്ങനെ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇങ്ങനെ ആളുകളൊക്കെ മരിച്ചു പോകാന്ന് പറയുന്നത് ഭയങ്കര സങ്കടമാണ്. കാരണം ഈ വേറൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ ആൾക്കാർ സൂയിസൈഡ് ചെയ്ത് മരിക്കുക എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇത്രയും ആളുകൾ മരിച്ച് സൂയിസൈഡ് ചെയ്തിട്ടാണ്, അല്ലാതെ ആരും ആരോഗ്യ പ്രശ്നം കൊണ്ട് മരിച്ച ആൾക്കാർ ഇല്ല സത്യത്തിൽ. നിങ്ങൾ വലിയ വർത്തമാനം പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങൾ വരും, അത് വരും, ഇത് വരും, മറ്റു വരും, മറിച്ച് വരും, ഞങ്ങൾ വേഗം മരിച്ചു. മെന്നായാലും ഉമ്മണായാലും ഒക്കെ മരിച്ച് സൂയിസൈഡ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ആരും കൊന്നിട്ട്. അല്ലാതെ അസുഖം വന്ന് മരിച്ച കേസൊന്നും ഞാൻ കേട്ടിട്ടില്ല. അവിടെ വയസ്സായ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും, വല്ല എന്തെങ്കിലും വന്നൊക്കെ സൂയിസൈഡ് ചെയ്തിട്ടാണ് ഒട്ടുമിക്ക ആൾക്കാർ മരിച്ചിട്ടുള്ളത്. അതിന് കാരണം സമൂഹം തന്നെ, സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് കാരണം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം.
നമ്മളാരെയും ഉപദേശിച്ച് നന്നാക്കാൻ പോകുന്നില്ല. ഞാൻ ഏതായാലും ആരും ഉപദേശിക്കണമെന്നില്ല. നിങ്ങൾ മാറണം മാറണം, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ ഉപദേശിക്കണമെന്നില്ല. കാരണം എനിക്കത് ആവശ്യമില്ല, അതിൻ്റെ അംഗീകാരത്തിൻ്റെ ആവശ്യം എനിക്കില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തം എന്നൊരു സംഭവമുണ്ട്. ചിന്തിക്കുക, നിങ്ങൾ തിങ്ക് ചെയ്യുക, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ള കാര്യം. അംഗീകരിക്കണം എന്ന് ഞാൻ പറയില്ല കേട്ടോ, അതൊക്കെ വ്യക്തിപരമാണ്. അംഗീകരിക്കുന്ന ഞാൻ എന്നെ നിങ്ങൾ അംഗീകരിക്കൂ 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 ഞാൻ പറയത്തില്ല. വ്യക്തിപരമാണ് ഓരോരുത്തർ അംഗീകരിക്കുന്നതും അംഗീകരിക്കാത്തതും. അത് നമുക്കൊരാളെ കമ്പൽ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അയാൾക്ക് തോന്നണം ഇതാണ് ആ ശരിയാണ് എന്ന് അയാൾക്ക് തോന്നണം. ഓക്കെ, പക്ഷേ ഞാൻ ഒറ്റ ഒരു കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് ആളെ കുറ്റം പറയാൻ വരരുത്. ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് അക്കൗണ്ട് ഫേക്ക് ആരെ സോഷ്യൽ മീഡിയ വഴി, ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണല്ലോ ട്രെൻഡ്, അധികം സോഷ്യൽ മീഡിയൻ്റെ ഒരു കാലഘട്ടം ആയതുകൊണ്ട് ഡിജിറ്റൽ എക്കണോമിയുടെയും ഡിജിറ്റലായിട്ടുള്ള സംഭവത്തിൻ്റെയും ഒരു കാലഘട്ടം ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ഫേക്ക് അക്കൗണ്ടും കൊണ്ട് ഇങ്ങനെ ആൾക്കാരെ കുറ്റം പറയാൻ വരരുത്. ഫേക്ക് അക്കൗണ്ട് ചിലപ്പോൾ പേര് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, പക്ഷേ അത് ശരിയുള്ള കാര്യമല്ല. മനസ്സിലായല്ലോ? ആ, അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ നിങ്ങളുടെ അടുത്ത്, വേറെ ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സങ്കടമുണ്ട്. അങ്ങനെ ഒരു വാർത്ത ഞാൻ ഇന്നലെ കേട്ടത്, ഇന്നയാൾ മരിച്ചു എന്നുള്ളത്. ആൾ വിഷം കഴിച്ചു, സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു പോയ്സണാണ് കഴിച്ചതെന്ന് അറിഞ്ഞത്. എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, എന്ത് പോയ്സണാണ്, എലിവിഷമാണോ മറ്റാണോ എന്ന് അറിഞ്ഞൂടാ. സാധാരണ ഇപ്പോൾ എലിവിഷമാണ് ട്രെൻഡായിട്ട് എല്ലാവരും കഴിക്കുന്നത്. പക്ഷേ എന്തോ ഒരു കൂടിയ ഇനമുള്ള പോയ്സണാണെന്ന് അറിഞ്ഞു. ആൾ ബാംഗ്ലൂരായിരുന്നു, കോട്ടയത്താണ് പിന്നെ വന്നത്. കോട്ടയത്ത് നിന്ന് വീട്ടിൽ നിന്നാണ് മരിച്ചതെന്ന് അറിഞ്ഞത്. അങ്ങനെ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് മാറ്റിയിട്ടും ഗ്രൂപ്പിലൊക്കെ വന്നത് സീരിയസ് കണ്ടീഷനിലാണ് ആൾ. റെസ്പിറേറ്ററി സിസ്റ്റം മൊത്തം കൊളാപ്സായി എന്നുള്ളൊരു വാർത്ത ഞാൻ കണ്ടായിരുന്നു ഗ്രൂപ്പിൽ. ഡോക്ടർ പറഞ്ഞു അധികം പ്രതീക്ഷ ഒന്നും വേണ്ട എന്നും പറഞ്ഞു. പിന്നെ കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗ്രൂപ്പിൽ ഒരു മെസ്സേജും വന്നു ആൾ മരിച്ചു എന്നുള്ളത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതായിപ്പോയി, കാരണം ഞാൻ അറിയുന്ന ഒരാളുമാണ്. അപ്പോൾ ആളുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.